രാവിലെ മുറ്റത്തിറങ്ങി നോക്കിയപ്പം തന്നെ ദേ നമ്മുടെ മഞ്ഞഡാലിയ പൂവിട്ട് നിൽപ്പുണ്ട് കേട്ടോ. അപ്പോൾ അതിനടുത്തായിട്ട് തന്നെ നമ്മുടെ ഇരുമ്പമ്പുളി മരമുണ്ട്. അപ്പോൾ ഇതിനിവിടെ ഇരുമ്പമ്പുളി, ചിലുമ്പം പുളി, ചെമ്മീൻ പുളി എന്നൊക്കെ പറയുവേ. കുറേ താഴെ വീണ് ചീത്തയായി പോയി കേട്ടോ. ഞാനിപ്പം കുറേ ദിവസം കൊണ്ട് ഇതിങ്ങനെ പറിക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നാണ് സമയം കിട്ടിയത്. എന്നാൽ പിന്നെ രാവിലെ തന്നെ അതങ്ങ് പറിച്ചു വെച്ചേക്കാന്ന് വിചാരിച്ചു. വീട്ടിൽ നമ്മളെപ്പോഴും എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ അച്ചാറിട്ട് വെച്ചേക്കും കേട്ടോ. നാരങ്ങയോ മാങ്ങയോ അല്ലെങ്കിൽ ഇരുമ്പം പുളിയോ ഒക്കെ. അപ്പം പുറമേ നിന്ന് നമ്മൾ വരവച്ചാർ അങ്ങനെ വാങ്ങാറില്ല, എപ്പോഴും വീട്ടിൽ തന്നെയാണ് അച്ചാറുണ്ടാക്കുന്നത്. സീസൺ ആവുന്ന സമയത്ത് ഇങ്ങനെ കിട്ടുന്ന മാങ്ങയും ഇരുമ്പം പുളിയും നാരങ്ങയൊക്കെ നമ്മൾ ഉപ്പിട്ട് സൂക്ഷിച്ചു വെക്കും. പിന്നെ ആവശ്യാനുസരണം ചെറിയ ക്വാണ്ടിറ്റിയിൽ എടുത്തിട്ട് അച്ചാറുണ്ടാക്കും. പണ്ടൊക്കെ ഈ ഇരുമ്പം പുളി പച്ചയ്ക്ക് ഉപ്പും മുളകും ഇട്ട് കഴിക്കുമായിരുന്നേ. പിന്നീട് അങ്ങനെ ഇരുമ്പം പുളി പച്ചയ്ക്ക് കഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുപാട് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടാകും എന്നുള്ള ന്യൂസൊക്കെ വന്നു തുടങ്ങിയപ്പോൾ പച്ചയ്ക്ക് കഴിക്കുന്നത് അങ്ങ് നിർത്തി. ഞാനിപ്പോൾ ഇരുമ്പം പുളി പറിച്ചത് ഉപ്പിട്ട് വെക്കാനാട്ടോ. നമ്മളിപ്പോൾ അച്ചാർ ഉണ്ടാക്കാൻ എടുക്കുന്നത് കുറേ കാലം മുന്നേ തന്നെ ഉപ്പിലിട്ട് വെച്ചിരുന്ന ഇരുമ്പം പുളിയാണേ. അച്ചാറിൻ്റെ ഡീറ്റെയിൽഡ് റെസിപ്പി ഞാൻ നമ്മുടെ യൂട്യൂബ് ചാനലിൽ കൊടുത്തിട്ടുണ്ടേ.